Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിഎസ് ജോയിക്ക് വേണ്ടി സമ്മർദ്ദം ശക്തമാക്കി പിവി അൻവർ. മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള എ പി അനിൽകുമാർ എംഎൽഎയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിഎസ് ജോയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം അൻവർ ഉന്നയിച്ചത്. എല്ലാ വശങ്ങളും പരിശോധിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് അനിൽകുമാറും പ്രതികരിച്ചു.
KPCC general secretary Aryadan Shoukath, DCC അധ്യക്ഷൻ വിഎസ് ജോയ്, ഈ രണ്ട് പേരുകളിലായി വലയം വെക്കുകയാണ് Nilambur ഇലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം. ഒറ്റ പേരിലേക്ക് എത്താൻ ഇപ്പോഴും നേതൃത്വത്തിന് സാധിച്ചിട്ടുമില്ല. ഇന്ന് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് എ പി അനിൽകുമാറുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വിഎസ് ജോയ് വരണമെന്ന ആവശ്യം പി വി അൻവർ കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കുമെന്നായിരുന്നു പി വി അൻവറിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം.
Nilambur ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടില്ലേ. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലത്തിൽ നമുക്ക് റോളുമില്ല. തീരുമാനമെടുക്കേണ്ടത് യുഡിഎഫ് ലീഡർഷിപ്പാണ്. അത് അവർക്ക് തീരുമാനമെടുക്കാം.
Nilambur ഇൽ പി വി അൻവർ ഒരു പ്രധാന ഘടകമാണെന്നിരിക്കെ അൻവറിന്റെ വാക്കുകൾ യുഡിഎഫ് നേതൃത്വത്തിന് വേഗത്തിൽ തള്ളിക്കളയാനാകില്ല. എല്ലാ വശങ്ങളും പരിശോധിച്ച് സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് A P Anilkumar MLA.
സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും കോൺഗ്രസ് തീരുമാനിക്കുന്നതാണല്ലോ. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ഒന്നാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് പോയിട്ടില്ല.
സ്ഥാനാർത്ഥി വിഷയത്തിൽ സമവായത്തിലെത്താൻ നേതൃത്വത്തിന് സാധിച്ചില്ലെങ്കിലും വിഎസ് ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും അടുത്ത വൃത്തങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും ഇരു നേതാക്കളും അനുരഞ്ജനത്തിന് വഴങ്ങാത്തത് നേതൃത്വത്തിന് വെല്ലുവിളിയായേക്കും. റിപ്പോർട്ടർ, മലപ്പുറം.